അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ സ്വഹാബത്തിനെ പഠിപ്പിച്ചു. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് ഖലീഫയായി പറഞ്ഞയക്കുമ്പോൾ അള്ളാഹിന്റെ ഹബീബ് മുആദ് തങ്ങളെ വിളിച്ചിട്ട് നടത്തിയൊരു ഉപദേശം നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം. മുആദ്, മദ്ലൂമിന്റെ ദുആയെ നീ നല്ലോണം സൂക്ഷിക്കണം. ആക്രമിക്കപ്പെട്ടവന്റെ ദുആക്ക് വലിയ ഇജാബത്താണ്, നല്ലോണം കെയർ ചെയ്യണേ. ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആ ദുആഇന്റെയും അള്ളാഹുവിന്റെ ഇടയിൽ ഒരു മറയില്ലട്ടോ, സ്വീകരിക്കുന്നതിന് തടസ്സമാകുന്ന ഒരു മറയും ആ ദുആഇന്റെയും റബ്ബിന്റെ അടുക്കലും ഇല്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിലക്കും ഇന്ന് ആക്രമിക്കപ്പെടുകയാണ്, പീഡിപ്പിക്കപ്പെടുകയാണ്. അത് സാമൂഹികമായിട്ടാകട്ടെ, കുടുംബപരമായിട്ടാകട്ടെ, സമുദായപരമായിട്ടാകട്ടെ, പല വിധത്തിൽ ഇന്ന് ലോകത്ത് അക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ കാരണം ഒരാളും വേദനിക്കാൻ പാടില്ല, ഞാൻ കാരണം ഒരാളും ആക്രമിക്കപ്പെടാൻ പാടില്ല എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവെടിഞ്ഞു പോകുന്നൊരു ഘട്ടമാണത്. പ്രിയപ്പെട്ടവരെ, വർത്തമാന കാലഘട്ടത്തിൽ നാം ഓരോ ദിവസവും വായിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകൾ, പ്രത്യേകിച്ച് മറക്കാൻ കഴിയാത്തൊരു ദിവസം മുസൽമാന് ഡിസംബർ ആറ് ബാബരി മസ്ജിദിന്റെ ഗോപുരങ്ങൾ തകർക്കപ്പെട്ടൊരു വല്ലാത്ത ദുഃഖകരമായ ദിവസമാണ്. ഇന്നും അതിന്റെ തുടർക്കഥകളായി നമ്മുടെ രാജ്യം അനുഭവിക്കുന്നു, കേൾക്കുന്നു എന്നുള്ളതിന്റെ വല്ലാത്തൊരു സങ്കടത്തിലും കൂടിയാണ് ഓരോ മുസൽമാനുമുള്ളത്. മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, പല രാജ്യങ്ങളിലും പലയിടങ്ങളിലും ആക്രമിക്കപ്പെടുകയാണ്. എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്? അള്ളാഹുവിലേക്ക് നമ്മൾ വഴങ്ങലല്ലാതെ വേറെ ഏത് വഴിയാണ്? അള്ളാഹുവിന്റെ പള്ളിക്ക് നേരെ തിരിയുന്നവനേക്കാൾ അക്രമകാരിയായിട്ട് ഒരാളുമില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഒമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. ആരാണ് അള്ളാഹുവിന്റെ പള്ളി ആക്രമിക്കുന്നതിനേക്കാൾ വലിയ അക്രമിയായുള്ളത് എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ചോദ്യം. ആരുമില്ല എന്നാണ് അതിന് മറുപടി. പല വിധത്തിലാണ് അക്രമങ്ങളുള്ളത്. ബാഹ്യമായ രൂപത്തിൽ അതിനെ പൊളിച്ചു കളയാൻ അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നതിന് അക്രമമാണ്. ഉള്ള പള്ളിയെ തന്നെ സമുദായം തന്നെ തകർക്കാൻ, അതിനാത്മീയമായി ശോഷണം സംഭവിപ്പിക്കാൻ, അതിലാക്രമങ്ങളും അടിപിടിയും വാശിയും വൈരാഗവും സംഘടനയുടേതാകട്ടെ രാഷ്ട്രീയത്തിൻ്റെതാകട്ടെ ഏത് വിധേനയാകട്ടെ മസ്ജിദിന് നേരെ നിങ്ങൾ കൈ ഉയർത്തിയാൽ, അധികാരം ഉപയോഗപ്പെടുത്തിയാൽ, നിങ്ങളുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തി അതിനെ തകർച്ചയിലേക്ക് എത്തിച്ചാൽ അള്ള വിടൂല എന്നുകൂടി ഇതിന്റെ തഫ്സീറുകളിൽ കാണാൻ കഴിയും. ഏത് വിധേന പള്ളിക്കെതിരായി നമ്മൾ കളിച്ചാലും അള്ളാഹു പറയുന്നത് അവനേക്കാൾ വലിയ അക്രമി വേറെയില്ല എന്നാണ്. ലഹും ഫിദ്ദുന്യാ ഖിസി വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. ദുന്യാവിലും പരാജയമാണ്, ആഖിറത്തിലും അവർക്ക് പരാജയമാണ്, വലിയ ശിക്ഷയാണ് അവർക്ക് നേരിടേണ്ടി വരിക. മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും പള്ളിയുമായി വിട്ടു നിൽക്കേണ്ടവനല്ല, പള്ളിയോട് അടുക്കേണ്ടവനാണ്. വിശ്വാസിയും മസ്ജിദുകളും പള്ളിയുമായി വല്ലാത്ത ബന്ധമുള്ളതാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനായ മനുഷ്യനെ ഉപമിച്ചത് അൽ മുഅ്മിനു ഫിൽ മസ്ജിദി കസ്സമക് കസ്സമകി ഫിൽ മാ, വെള്ളത്തിലുള്ള മത്സ്യം പോലെയാണ് പള്ളിയുമായി ബന്ധമുള്ള മുഅ്മിനായ മനുഷ്യനെന്നാണ്. പള്ളിയുമായി ബന്ധമുള്ള മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ മത്സ്യത്തെ പോലെയാണ്. മത്സ്യത്തിന് വെള്ളത്തിൽ എപ്പോഴും ബന്ധപ്പെടാൻ ആ അനിവാര്യമാണ്. വെള്ളമില്ലാതെ മത്സ്യത്തിന് ജീവിക്കാൻ കഴിയില്ല. വെള്ളത്തിൽ നിന്ന് പുറത്തേക്കിട്ടാൽ മത്സ്യം പിടഞ്ഞ് പിടഞ്ഞ് ഒരു സമയം കഴിയുമ്പോൾ അത് ചത്തുപോകാറുണ്ടല്ലോ. എന്നതുപോലെ മുഅ്മിനായ മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അദ്ദേഹത്തിന് എത്രയും വേഗം പള്ളിയിലേക്ക് എത്തണമെന്നുള്ളൊരാശയായിരിക്കും. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനിന്റെ അടയാളം പറഞ്ഞതാണ്. മുനാഫിഖ് ഇതിന്റെ നേരെ എതിരായിരിക്കും. വൽ മുനാഫിഖു ഫിൽ മസ്ജിദി കത്തൈരി ഫിൽ ഖഫസ്. അതേ, കൂട്ടിൽ അടക്കപ്പെട്ട പക്ഷിയെ പോലെയാണ് മുനാഫിഖായ മനുഷ്യൻ. അവൻ എപ്പോഴാണോ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ ചാൻസ് കിട്ടുക എന്നാണ് തേടിക്കൊണ്ടിരിക്കല്, എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കല്. നേരത്തെ വരികയില്ല ജുമുഅക്ക്, എപ്പോഴാ ഒന്ന് നിർത്തല് സലാം വീട്ടിൽ ഉടനെ ഇറങ്ങി പോകാനാണ് ആശയുണ്ടാവല്. വളരെ നേരത്തെ വന്നിട്ട് ഒരുങ്ങി ദിക്ർ സ്വലാത്തിലായി ദുആയിലായി കഴിയുന്ന മുഅ്മിനീങ്ങളുണ്ട്. ഏറ്റവും അവസാനത്തെ ദുആ കഴിഞ്ഞ് അവരെല്ലാം കഴിഞ്ഞിട്ടേ പിരിയാറുള്ളൂ. അവർക്ക് പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകാൻ മനസ്സ് വരികയില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനിന്റെയും മുനാഫിഖിന്റെയും അടയാളം പറയാണ്. മുനാഫിഖ് കൂട്ടിലടക്കപ്പെട്ട പക്ഷിയെ പോലെയാണ്. എപ്പോഴാണോ അതൊന്ന് തുറന്നു കിട്ടുക അപ്പോൾ പാറിപ്പോകാനാണല്ലോ അകപ്പെട്ട പക്ഷി ആഗ്രഹിക്കാറുള്ളത്. അതുപോലെയായിരിക്കും മുനാഫിഖായ മനുഷ്യനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെ, മുഅ്മിനിന്റെ, ലോകത്തിന്റെ എല്ലാം നിലനിൽപ്പാണ്. അതെ, ഈ നാട്ടിലെ അനുഗ്രഹങ്ങൾ വർഷിക്കാൻ, നന്മകൾ വർദ്ധിക്കാൻ അത് പള്ളിയുടെ നിലനിൽപ്പ് ആവശ്യമാണ്. മുത്തുനബി പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക. ഏതൊരു നാട്ടിലാണോ പള്ളിയുള്ളത്, ആ പള്ളി ഉണ്ടാകുക മാത്രമല്ല, പള്ളിയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും അവരവിടെ വെച്ച് ഖുർആൻ ഓതുകയും അവിടെ ഇൽമ ചർച്ച ചെയ്യുകയും അതേ എല്ലാ നിലക്കും ആത്മീയമായ മജ്ലിസുകൾ ഒരുക്കുകയും നിസ്കാരം നിലനിർത്തി അദ്കാർ ആ സ്വലാത്തുകളിലായി അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, ആ നാട്ടിൽ അല്ലാഹു സമാധാനം ഇറക്കിയിട്ടല്ലാതെ ഇല്ല. അപ്പൊ നാട്ടിലും കുടുംബത്തിലും സമാധാനം വേണോ? ആത്മീയമായ ഉന്നതി വേണം. നാട്ടിൽ നിന്നും പള്ളികൾ തകർക്കപ്പെടുന്നതിന്റെ ഒരു ഭാഗമാണ്. പള്ളിയുണ്ട് ഉഷാറായിട്ട്, നിസ്കരിക്കാൻ ആളില്ല, തകർക്കപ്പെടുന്നതിന്റെ ഒരു ഭാഗമാണ്. ആത്മീയമായിട്ട് ശോഷണം സംഭവിക്കുന്നതിന്റെ ഒരു ഭാഗമാണത്. അതിലൂടെയും ആ നാട്ടിലെ സമാധാനം തകർക്കപ്പെടും, ഇല്ലാതായി തീരും. ലോകത്തിന്റെ അവസാനം നോക്ക് നിങ്ങൾ മുഅ്മിനീങ്ങളെ, കഅബ പൊളിക്കുന്നൊരു നാള് വരാനുണ്ടല്ലോ. പരിശുദ്ധമായ കഅബാലയം പൊളിക്കലോടുകൂടെ ഈ ലോകത്തിന്റെ അവസാനമാണ്. ആദ്യമായി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട മസ്ജിദ് അത് കഅബയാണല്ലോ. ആ കഅബ കൊണ്ടാണ് ഇവിടെ ഭൂമി എന്നെ നിലനിൽക്കുന്നത്, മനുഷ്യൻ നിലനിൽക്കുന്നത്. ആ കഅബ അവസാന നാള് വരെ നിലനിൽക്കും, ആർക്കും അതിനെ പൊളിക്കാൻ കഴിയൂല. അവസാനമായി ഒരു കുറിയ കറുത്ത മനുഷ്യനാണ് അതിന്റെ മുകളിൽ കയറി ആദ്യത്തെ കല്ല് അടർത്തുക എന്നുവരെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടെ കഴിഞ്ഞു. അപ്പോൾ ഒരു പള്ളി നിർമ്മാണവും പള്ളിയുടെ നിലനിൽപ്പും അതെല്ലാം ഈ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പാണ്. നമ്മുടെ നാടുകളിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. പരിശുദ്ധ കഅബാലയം ആദ്യം നിർമ്മിച്ചതാണെങ്കിലും അതിൽ പിന്നെയും കയറി കളിച്ചവരുണ്ട്, ബിംബാരാധന നടത്തിയവരുണ്ട്, ലാത്തയും ഉസ്സയും മനാത്തയും കടത്തി നിരങ്ങിയവരുണ്ട്. പക്ഷേ ഫത്ഹു മക്കയിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പിടിച്ചതുണ്ട്. കഥകളുണ്ട്. സോഫിയുടെ കഥ തുർക്കിയിൽ വായിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ നിസ്കാരം നിലനിന്നിരുന്ന പള്ളി പിന്നീട് മ്യൂസിയമായി മാറി. വീണ്ടും അത് കൈകളിലേക്ക് എത്തിയെങ്കിൽ അതെല്ലാം റബ്ബിന്റെ സഹായമാണ്. അള്ളാഹുവിന്റെ ദീനെ നമ്മൾ സഹായിച്ചാൽ, നമ്മൾ ഇഖ്ലാസോടുകൂടെ ഇറങ്ങി തിരിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. ഒരിക്കലും നമ്മൾ കരുതണ്ട റബ്ബ് ഇതൊന്നും കാണുന്നില്ല, അള്ളാഹു ഗാഫിലാണ്, ഇതൊന്നും അറിയുന്നില്ല എന്ന്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അള്ളാഹ് അറിയുന്നില്ല ഈ അക്രമകാരികളുടെ അക്രമം എന്ന് നിങ്ങൾ ധരിക്കേ വേണ്ടട്ടോ. അള്ളാഹ് കൊടുക്കും, അള്ളാഹു ഒരു നാൾ അവരെ കൊടുക്കും എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് റബ്ബിലേക്ക് കൈമലർത്തുക, നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടുക, നിയമപരമായി മുന്നേറുക. എല്ലാ സമയത്തും രാജ്യത്തിന്റെ നന്മക്കും ഐക്യത്തിനും അഖണ്ഡതക്കും നമ്മൾ ദുആ ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അക്രമകാരികൾക്ക് മതമില്ല, അവർക്ക് ദീനില്ല, എല്ലാം അവരുടെ കണ്ണിൽ പൊളിക്കണം തകർക്കണം എന്നേ ഉള്ളൂ. ഒരു യഥാർത്ഥ മതവിശ്വാസം, അത് ഏതു മതമാകട്ടെ, അതിന്റെ ധർമ്മം നഷ്ടപ്പെടുത്തിയാലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു മതത്തിന്റെ പേരിലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു തആല നമ്മുടെ രാജ്യത്ത് വലിയ സമാധാനം നൽകട്ടെ, വലിയ സന്തോഷം നൽകുമാറാകട്ടെ. അല്ലാഹു തആല ഇസ്സത്ത് മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു എല്ലാ നാട്ടിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.